യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമർ സെലൻസ്കി ഭരണകൂടത്തെ പിടിച്ചുകുലുക്കുന്ന നാടകീയ സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ രാജ്യത്ത് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെയാണ് സെലൻസ്കി ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് യുദ്ധമുഖത്തെ തിരിച്ചടികൾക്കും സമാധാന ചർച്ചകൾക്കായുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾക്കും നടുവിൽ നിൽക്കെ സ്വന്തം ഭരണകൂടത്തെ തന്നെ പിടിച്ചുലച്ച വമ്പൻ അഴിമതി കഥകൾ സെലൻസ്കിയെ പെട്ട അവസ്ഥയിൽ എത്തിച്ചിരിക്കുന്നു ഈ തകർച്ചയുടെ ആഴം വ്യക്തമാക്കുന്നതാണ് സെലൻസ്കിയുടെ ഏറ്റവും വിശ്വസ്തനും യുക്രൈൻ ഭരണത്തിലെ യഥാർത്ഥ അധികാര കേന്ദ്രമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വ്യക്തിയുമായ ആൻഡ്രി എർമാർക്കിന്റെ രാജി പാശ്ചാത്യ രാജ്യങ്ങളുടെ പിന്തുണയുള്ള അഴിമതി വിരുദ്ധ ഏജൻസിയായ നാബു ഭരണകൂടത്തിലെ ഉന്നതർ ഉൾപ്പെട്ട വലിയൊരു അഴിമതി കേസ് അന്വേഷിക്കുന്നതിനിടയിലാണ് എർമാർക്കിന്റെ ഈ നിർണായക രാജി സംഭവിച്ചിരിക്കുന്നത് സെലൻസ്കിയുടെ നീഴലായി രണ്ടായിരത്തി പത്ത് മുതൽ കൂടെ ഉണ്ടായിരുന്ന വ്യക്തിയാണ് ആൻഡ്രി എർമാർക്ക് അന്നുമുതലേ ഇരുവരും സുഹൃത്തുക്കളായിരുന്നു വിനോദ വ്യവസായ രംഗത്തെ അഭിഭാഷകനും നിർമ്മാതാവുമായിരുന്ന എർമാർക്ക് സെലൻസ്കിയുടെ സെർവൻറ് ഓഫ് ദി പീപ്പിൾ എന്ന ടി വി ഷോയുടെ നിർമ്മാണത്തിലും പങ്കാളിയായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ സെലൻസ്കി പ്രസിഡന്റ് ആയപ്പോൾ എർമാർക്ക് ഭരണകൂടത്തിന്റെ ഭാഗമാവുകയും ക്രമേണ വിദേശ നയരൂപീകരണത്തിലും ആഭ്യന്തര കാര്യങ്ങളിലും പിടിമുറുക്കുകയും ചെയ്തു പലപ്പോഴും വിദേശ നയങ്ങളിലും ആഭ്യന്തര തീരുമാനങ്ങളിലും അവസാന വാക്ക് എർമാർക്കിന്റേതായിരുന്നു അന്നത്തെ ചീഫ് ഓഫ് സ്റ്റാഫ് സ്റ്റാഫായിരുന്ന ആൻഡ്രി ബൊഗ്ദാനെ പുറത്താക്കി രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ എർമാർക്ക് ആ സ്ഥാനം ഏറ്റെടുത്തു പിന്നീട് പാർലമെന്റിലും നിയമപാലക ഏജൻസികളിലും എർമാർക്ക് തന്റെ സ്വാധീനം ഉറപ്പിക്കുകയായിരുന്നു ഈ കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെ ഈ രാജി വെറുമൊരു സാധാരണ ഉദ്യോഗസ്ഥന്റെ പടിയിറക്കമല്ല മറിച്ച് യുക്രൈൻ രാഷ്ട്രീയത്തിലെ നിർണായകമായ ഒരു വഴിത്തിരിവായാണ് റിപ്പോർട്ടുകൾ കാണുന്നത് അൻപത്തിമൂന്ന് കാരനായ എർമാർക്ക് സെലൻസ്കിയുടെ ചീഫ് ഓഫ് സ്റ്റാഫ് എന്ന ഭരണത്തിൽ അതീവ സ്വാധീനം ചെലുത്തിയിരുന്നു സെലൻസ്കിയുടെ വലം കൈയ്യെന്നും യുക്രൈനിലെ അധികാരം കയ്യാർന്ന യഥാർത്ഥ വ്യക്തിയെന്നും മാധ്യമങ്ങൾ ഇദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരുന്നു സെലൻസ്കിയുടെ അറിവോ സമ്മതമോ ഇല്ലാതെ എർമാർക്ക് രാജ്യത്തെ സുപ്രധാന തീരുമാനങ്ങൾ എടുത്തിരുന്നുവെന്നും പ്രസിഡന്റിന്റെ വിദേശയാത്രകളിലും നയതന്ത്ര ചർച്ച ിലും ഔദ്യോഗിക നയതന്ത്രജ്ഞക്കാൾ പ്രാധാന്യം എയർമാർക്കിന് ലഭിച്ചിരുന്നുവെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട് എന്താണ് ഈ അഴിമതി വിവാദം എന്ന് നോക്കാം യുക്രൈനിലെ ആണവോർജ്ജ കമ്പനിയായ എനർഗോ ആറ്റം കേന്ദ്രീകരിച്ച് നടന്ന ഏകദേശം നൂറ് ദശലക്ഷം ഡോളറിന്റെ അഴിമതിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് രാജ്യത്തെ സാധാരണ ജനങ്ങൾ വൈദ്യുതി ക്ഷാമം മൂലം വലയുമ്പോൾ സർക്കാർ ഉടമസ്ഥതയിലുള്ള ഈ സ്ഥാപനത്തിൽ നിന്ന് വൻ തുക തട്ടിയെടുത്തു എന്നാണ് ആരോപണം ഈ അഴിമതി ശൃംഖലയ്ക്ക് നേതൃത്വം നൽകുന്ന സാൻസ്കിയുടെ മുൻ ബിസിനസ് പങ്കാളിയായ തിമൂർ മിൻഡിചാണെന്ന് കരുതപ്പെടുന്നു അന്വേഷണ ഉദ്യോഗസ്ഥ ൾക്ക് മിണ്ടിച്ച് ഇസ്രായേലിലേക്ക് കടന്നു കളഞ്ഞു ഇദ്ദേഹത്തിന്റെ വസതിയിൽ നടന്ന റെയ്ഡിനെ പകർത്തിയ ചിത്രങ്ങൾ വലിയ ചർച്ചകൾക്ക് വഴിവച്ചിരുന്നു ഈ അഴിമതി ശൃംഖലയിലെ സുപ്രധാന കണ്ണിയാണ് ആൻഡ്രി ഇയർമാർക്ക് ഞാൻ ഉദ്യോഗസ്ഥർ നടത്തിയ അന്വേഷണത്തിൽ ലഭിച്ച തെളിവുകളും ഫോൺ റെക്കോർഡിങ്ങുകളും ഇതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത് അഴിമതി സംഘത്തിനിടയിൽ അലിബാബ എന്ന രഹസ്യപ്പേരി ആണ് എയർമാർക്ക് അറിയപ്പെട്ടിരുന്നത് പ്രതിപക്ഷ എം പി ഷെലസ്നിയാക് വെളിപ്പെടുത്തിയിരുന്നു അദ്ദേഹത്തിന്റെ പേരായ ആൻഡ്രി ബോറി എന്നതിലെ വാക്കുകൾ ചേർത്താണ് ഈ കോഡ് നാമം ഉപയോഗിച്ചത് അഴിമതിയെക്കുറിച്ച് എയർമാർക്കിന് വ്യക്തമായ അറിവുണ്ടായിരുന്നുവെന്നും അദ്ദേഹം ഇതിൽ പങ്കാളിയായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയെട്ടിന് രാവിലെ ന്യാബു ഉദ്യോഗസ്ഥൻ എർമാക്കിന്റെ അപ്പാർട്ട്മെന്റിൽ റെയ്ഡ് നടത്തുകയുണ്ടായി യുദ്ധരംഗത്തെ തിരിച്ചടികൾ നേരിടുന്ന സമയത്തുണ്ടായ ഈ അഴിമതി വിവാദം യുക്രൈൻ ഭരണകൂടത്തിന് വലിയ ക്ഷീണമാണ് ഉണ്ടായിരിക്കുന്നത് യുദ്ധം അവസാനിപ്പിക്കാൻ പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നും സമ്മർദ്ദമേറുന്ന സമയമാണിത് യുക്രൈനിലേക്ക് ഇനിയും പണം ഒഴുക്കാൻ അന്താരാഷ്ട്ര സമൂഹം മടിക്കുന്നതിന്റെ പ്രധാന കാരണം ഇത്തരം അഴിമതികളാണ് യുദ്ധം അവസാനിപ്പിക്കാനുള്ള സമാധാന ചർച്ചകൾക്ക് പെട്ടെന്ന് വേഗത കൈവന്നത് അഴിമതിക്കറ പുരണ്ട ഭരണകൂടത്തെ ഇനിയും താങ്ങി നിർത്താൻ പാശ്ചാത്യ ശക്തികൾക്ക് താൽപ്പര്യമില്ലെന്ന സന്ദേശമാണ് നൽകുന്നത് വിശ്വസ്തരെല്ലാം അഴിമതി കേസുകളിൽ കുടുങ്ങുകയോ നാടുപിടുകയോ ചെയ്തതോടെ യുദ്ധത്തിൽ തകർന്ന ഒരു രാജ്യത്തിന്റെ നടുവിൽ രാഷ്ട്രീയമായി തീർത്തും ഒറ്റപ്പെട്ട ഒരു ഭരണാധികാരിയായി സെലൻസ്കി മാറിയിരിക്കുന്നു എർമാക്കിന്റെ പടിയിറക്കം സൂചിപ്പിക്കുന്നത് സെലൻസ്കി യുഗത്തിന്റെ അസ്തമയത്തെ കൂടിയാകാമെന്നും വ്യക്തമാക്കുന്നുണ്ട് ന്യൂസ് ഡെസ്ക് കർമ ന്യൂസ്